അത് പ്രകൃതിയുടെ ഭാഗമാണ്. ഈ കുട്ടികൾ ഇപ്പോൾ സ്ത്രീയും പുരുഷനും എല്ലാം പ്രകൃതിയുടെ ഭാഗമാണ്, ബോധം മാത്രമാണ് പുരുഷൻ. അപ്പം ഈ പ്രകൃതിയുടെ ഭാഗമായിട്ട് നിൽക്കുന്ന ഈ പുരുഷന്മാരും സ്ത്രൈണ ഗുണമുള്ളവരിങ്ങനെ സ്ത്രൈണ സ്വഭാവത്തിലൊക്കെ പെരുമാറും. അപ്പം തന്നെ ഇവർ ഇപ്പോൾ സ്ത്രീകളെ ഇങ്ങനെ ഇപ്പോൾ ആധ്യാത്മികമായിട്ടൊരു രഹസ്യമുണ്ട്. ഇപ്പോൾ ഏതെങ്കിലും ഒരു മതത്തിലുള്ളവർ ഇന്ന മതത്തെ വെറുക്കുന്നു, അടുത്ത ജന്മം അവർ ആ മതത്തിൽ ജനിച്ച് ആ മതത്തെ സ്നേഹിക്കേണ്ടി വരും. അപ്പം നമ്മൾ എന്തിനെ വെറുക്കുന്നു, ഇപ്പം ദൈവമില്ല ഇല്ല എന്ന് പറയുന്നവരെ ദൈവം ഉണ്ട് എന്ന് പറഞ്ഞുകൊണ്ട് ഒരു ജന്മം ജനിക്കും. കാര്യം നമ്മൾ എന്തിനെ വെറുക്കുന്നോ അതിനെല്ലാം സ്നേഹിച്ച് ഈ ലോകത്തുനിന്ന് എല്ലാത്തിനെയും സ്നേഹിച്ച് അക്സെപ്റ്റ് ചെയ്ത് ബഹുമാനിച്ച് മാത്രമേ നമുക്ക് സമ്പൂർണ്ണമായ ദൈവികമായിട്ടുള്ള അവസ്ഥയിലേക്ക് ലയിക്കാൻ പറ്റൂ. അപ്പം എല്ലാത്തിനെയും സ്നേഹിക്കേണ്ടി വരും. അപ്പോൾ ഇവരിപ്പോൾ സ്ത്രീ ഗുരുവിനെ എതിർക്കുകയാണെങ്കിൽ ഇനി ഇവർ സ്ത്രീയായിട്ട് ജനിച്ച് ഇനി ഗുരുവാകാൻ പറ്റുമോ എന്ന് എനിക്കറിയില്ല ഏതെങ്കിലും ജന്മത്തിൽ. കാര്യം ഇത്രയും അധിക്ഷേപങ്ങളും നെഗറ്റിവിറ്റിയും ചെയ്ത് ഇത് പെർമനൻറ്റ് ഹെല്ലിൽ പോകുന്ന ഒരു ജീവ സ്വഭാവമാണ് കാണിക്കുന്നത്. ഇനി ഗുരു ആകുന്നെന്ന് തന്നെ വെച്ചോളൂ, ഇവരിനി സ്ത്രീ ഗുരുവായി മാറും. കാര്യം ഇവരിങ്ങനെ സ്ത്രീ ഗുരു എന്ന് പറയുന്ന ഇതിനെ ഇത്രയും എതിർക്കുമ്പോൾ ഇവരിനി സ്ത്രീ ഗുരുവായി മാറുക, അത് മാത്രമേ ഇവർക്ക് രക്ഷയുള്ളൂ. കാര്യം ഇവരുടെ നമ്മൾ എന്തിനെ എതിർക്കുന്നോ ഈ പ്രകൃതിയിൽ, അതാണ് പറയുന്നത് ദൈവികമായിട്ടുള്ള ഈ ലോകത്തിൽ സമ്പൂർണമായ സ്വീകരണം എന്ന് പറഞ്ഞാൽ ഇപ്പം ഈ സാധാരണ ലെവലിലെ മനുഷ്യർക്ക് ഇത് മനസ്സിലാവില്ല, പൊതുജനങ്ങൾ കിടന്ന് വഴക്ക് കൂടിക്കൊണ്ടൊക്കെ ഇരിക്കും. പക്ഷേ ആധ്യാത്മിക ലെവലിൽ വരുമ്പോൾ അതുകൊണ്ടാണ് ജ്ഞാനികളും ഋഷിമാരും ഒക്കെ ഇങ്ങനെ കൂടുതൽ കൂടുതൽ സൈലന്റ് ആയിട്ട് വരുന്നത്, എല്ലാത്തിനും അക്സെപ്റ്റ് ചെയ്യുന്ന, അങ്ങനെ എല്ലാത്തിനും അക്സെപ്റ്റ് ചെയ്ത് സമ്പൂർണ്ണമായി അക്സെപ്റ്റ് ചെയ്യുന്ന ഒരു അവസ്ഥയാണ്. ആ അവസ്ഥയിലേക്ക് വന്നാൽ മാത്രമേ മുക്തി മോചനത്തിലേക്കൊക്കെ പോകാൻ പറ്റൂ. അപ്പോൾ ഇവരെന്തിനെ എതിർക്കുന്നോ അവരത് തന്നെ അവ- അവരതായിട്ട് മാറും. അതിൻ്റെ ലക്ഷണമാണ് കാണിക്കുന്നത്. അല്ലെങ്കിൽ അവരിലുള്ള ആ സ്ത്രൈണ ഭാവമാണ് ഇങ്ങനെയൊക്കെയുള്ള സ്ത്രീ വിരുദ്ധതയൊക്കെ പറയുന്നത്. അരബിന്ദോ ആശ്രമത്തിൽ സംഭവിച്ച വിപത്തിനെ ചൂണ്ടിക്കാണിച്ചിട്ട് അദ്ദേഹം പറയുകയാണ്, ശിഷ്യപൂജിതയെ ഗുരുസ്ഥാനത്ത് കൊണ്ടുവന്നത് പ്രകൃതിക്കെതിരാണ്, പ്രകൃതിക്ക് വിരുദ്ധമാണ് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് പ്രകൃതിയിൽ നിലനിൽക്കാത്ത ഒരു സംസ്കാരമാണെന്നൊക്കെ പറഞ്ഞ് അദ്ദേഹം ഘോരഘോരം സംസാരിക്കുന്നു. ഇപ്പോൾ അരവിന്ദ ആശ്രമത്തിൽ മനസ്സിനകത്ത് പരിണമിച്ചിട്ടുള്ള ഒരു ശിഷ്യയുടെ ഫോളോ ചെയ്യുമ്പോൾ ഉണ്ടാകുന്ന പ്രശ്നം എന്താണെന്നും ആ ആശ്രമത്തിൻ്റെ പർപ്പസ് എന്താണെന്നും ഒക്കെ ഞാൻ സംസാരിച്ചു. ഇപ്പോൾ ഗുരുവിൻ്റെ കാര്യം പറയുമ്പോൾ ഗുരു പ്രകൃതിയിൽ നിലനിൽക്കുന്ന സംസ്കാരങ്ങളെ അതേപടി പാലിക്കാൻ വേണ്ടി വന്ന ആചാര്യനല്ല, ഗുരു പ്രകൃതിയെ തിരുത്താൻ വേണ്ടി വന്ന ഒരു ആചാര്യനാണ്. അപ്പോൾ ഇരുപത്തഞ്ച് ചതുരൂപങ്ങളായി പരിണമിച്ചു വന്ന ഈ പ്രകൃതിയുടെ സകല സംസ്കാരങ്ങളെയും പാരമ്പര്യങ്ങളെയും എല്ലാം തിരുത്താൻ വേണ്ടി വന്ന ആചാര്യനാണ് നമ്മുടെ ഗുരു. അപ്പോൾ ഗുരു പറഞ്ഞു, ഈ ആശയം ആദ്യകാലത്ത് പ്രചരിപ്പിക്കുന്നതിനെക്കുറിച്ച് പറഞ്ഞപ്പോൾ, വലിയ രീതിയിൽ പ്രചരിപ്പിക്കുന്നതിനെക്കുറിച്ച് പറഞ്ഞപ്പോൾ ഗുരു പറഞ്ഞു, അത് ഈ പ്രകൃതി ഏറ്റെടുത്തിട്ടില്ല, നമ്മൾ ഉടനെ ചെയ്യണ്ട, പതുക്കെ പതുക്കെ ചെയ്താൽ മതി, അത് പ്രകൃതി കുറേശ്ശെ കുറേശ്ശെ ഏറ്റെടുക്കുമ്പോൾ മാത്രമേ നമ്മളിത് പ്രചരിപ്പിക്കാവൂ, അല്ലാതെ പ്രചരിപ്പിക്കരുതെന്ന് പോലും ഗുരു പറഞ്ഞിരുന്നു.